ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും സമയപരിധി ഇല്ല എന്ന് സുപ്രീം കോടതി. സമയപരിധി നിശ്ചയിച്ച രണ്ടംഗ ബെഞ്ചിന്റെ വിധി ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഭരണഘടനാ ബെഞ്ച് റദ്ദാക്കി. കേരളം ഉൾപ്പെടെ എൻ ഡി എ ഇതര സംസ്ഥാനങ്ങൾക്ക് തിരിച്ചടിയാണ് സുപ്രീം കോടതി വിധി. ബില്ലിന്മേൽ തീരുമാനമെടുക്കുന്നത് സംബന്ധിച്ച് രാഷ്ട്രപതിയുടെ പതിനാല് ചോദ്യങ്ങളടങ്ങിയ റഫറൻസിലാണ് സുപ്രീം കോടതിയുടെ സുപ്രധാന തീർപ്പ്.
രാഷ്ട്രപതിക്കും ഗവർണർക്കും സമയപരിധി നിശ്ചയിച്ച തമിഴ്നാട് കേസിലെ സുപ്രീം കോടതി ഉത്തരവ് വ്യവസ്ഥകൾക്ക് വിരുദ്ധമെന്നും ഭരണഘടനാ ബെഞ്ചിന്റെ അധ്യക്ഷൻ chief justice B R Gavai പ്രസ്താവിച്ചു. കോടതി മറ്റൊരു ഭരണഘടനാ സ്ഥാപനത്തിന്റെ അധികാരം ഏറ്റെടുക്കരുത്. ആർട്ടിക്കിൾ ഇരുന്നൂറ് പ്രകാരം ഗവർണർ നടപടിയെടുക്കുന്നില്ലെങ്കിൽ കോടതിക്ക് പരിമിതമായ ജുഡീഷ്യൽ അവലോകനം നടത്താം. ജുഡീഷ്യൽ അവലോകനത്തിന് ശേഷം ഗവർണർക്ക് പരിമിതമായ നിർദ്ദേശം നൽകാൻ കഴിയുമെന്നും ഭരണഘടനാ ബെഞ്ച് വ്യക്തമാക്കി. ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ ഗവർണർക്ക് മൂന്ന് സാധ്യതകളാണ് മുന്നിലുള്ളത്. ബില്ലുകൾക്ക് അനുമതി നൽകുക, ബില്ലുകൾ നിയമസഭയ്ക്ക് തിരികെ അയക്കുക, ബില്ലുകൾ രാഷ്ട്രപതിക്ക് റഫർ ചെയ്യുക. ഇതിൽ മൂന്നിലൊന്ന് തിരഞ്ഞെടുക്കാനേ ഗവർണർക്ക് വിവേചനാധികാരമുള്ളൂവെന്ന് സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ച്. കാരണം വ്യക്തമാക്കാതെ ബില്ലുകൾ തടഞ്ഞുവെക്കുന്നത് ഫെഡറലിസത്തിനെതിരായിരിക്കും. മന്ത്രിസഭയുടെ ഉപദേശത്തിന് ബാധ്യസ്ഥനാണ് ഗവർണറെന്നും ഭരണഘടനാ ബെഞ്ച് വ്യക്തമാക്കി. ഗവർണറും രാഷ്ട്രപതിയും അധികാരങ്ങൾ കൈയടക്കുന്നത് ഭരണഘടനയുടെ ആത്മാവിനും അധികാര വിഭജന സിദ്ധാന്തത്തിനും വിരുദ്ധമാണ് എന്നും ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. ബില്ലിന്മേൽ സമയപരിധി നിശ്ചയിച്ച സുപ്രീം കോടതി ജസ്റ്റിസ് ജെ ബി പർദിവാലയുടെ ഉത്തരവിനെതിരെയായിരുന്നു രാഷ്ട്രപതി ദ്രൗപദി മുർമു റഫറൻസ് നൽകിയത്.
ബില്ലുകൾ അനന്തകാലം തടഞ്ഞുവെക്കാൻ കഴിയില്ല എന്ന സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ സുപ്രധാന നിരീക്ഷണം പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് ആശ്വാസകരമാണ്. തുടർന്നും ഗവർണർമാർ ബില്ലുകൾ അനന്തകാലം തടഞ്ഞുവെക്കുകയാണെങ്കിൽ ഈ സുപ്രധാന ഭാഗം മുൻനിർത്തി സംസ്ഥാനങ്ങൾക്ക് വ്യവഹാര വഴികൾ തേടാം. R Achuthan, twenty four, Delhi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.